ഹലോ, അപ്പോൾ ഇന്നത്തെ ഓർഡർ ഒന്ന് കണ്ടാലോ? ഇന്ന് റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ ഓർഡർ ആയിരുന്നു. അപ്പോൾ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ഓർഡർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എനിക്ക് കിട്ടിയെന്നുള്ളത്. നമ്മുടെ യൂട്യൂബറായ സാലിഹ ഷാജഹാൻ്റെ Birthday ആയിരുന്നു. അപ്പോൾ മുത്തുമണീസിൻ്റെ ഫാമിലിയിൽ നിന്നാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ഓർഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു ഈ ഒരു ഓർഡർ കിട്ടിയതിൽ. അപ്പോൾ ദാ ഇതുപോലെ റെഡ് വെൽവെറ്റിൻ്റെ ക്രംസൊക്കെ കൊണ്ടാണ് കേട്ടോ മുകൾ ഭാഗമൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ റെഡ് കളറിൽ റെഡ് വെൽവെറ്റിൻ്റെ ഫ്ലേവറാണ് നമുക്ക് ഓർഡർ തന്നിരിക്കുന്നത്. ഇതിൻ്റെ ചുറ്റിലുമായിട്ട് നമുക്ക് വരുന്നത് കിറ്റ് കാറ്റിൻ്റെ മിഠായികളാണ് കേട്ടോ. അങ്ങനെയാണ് നമുക്ക് തീം തന്നിരിക്കുന്നത്. അതിൻ്റെ അകത്തൊരു റിബണൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോർട്സിൽ എല്ലാവരും കണ്ടു കാണും. അപ്പോൾ ഷോർട്സ് കാണാത്തവർ ഞാൻ ഇതിനകത്ത് ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും അതും കൂടി ഒന്ന് വാച്ച് ചെയ്യുക. ഇതുപോലെ ഒരു അരിപ്പയിലാണ് കേട്ടോ ഞാൻ സ്പൂണ് കൊണ്ട് ചെയ്തപ്പോൾ എനിക്ക് അത്ര പെർഫെക്ഷനായിട്ട് തോന്നിയില്ല. പിന്നെ അരിപ്പയിലാണ് കേട്ടോ ഞാനിതൊന്ന് സെറ്റാക്കി ഒന്ന് എടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്കത് ഫിനിഷിംഗ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുഴുവൻ ടെസ്റ്റും നമ്മൾ ഇട്ടതിന് ശേഷമാണ് പിന്നീട് കിറ്റ്കാറ്റിൻ്റെ മിഠായിയൊക്കെ ഒന്ന് സൈഡിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിനെ ഈ ഒരു തീമിൽ ശ്രദ്ധിക്കേണ്ടത് ഹാർട്ട് ഷേപ്പ് നല്ല കംപ്ലീറ്റ് നല്ല ലെവലായിട്ട് നമ്മൾ എടുക്കുക എന്നുള്ളതാണ്. അപ്പം അത് സെറ്റ് ചെയ്തെടുത്താൽ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ലെവലായി കിട്ടും. എന്നാലേ നമ്മൾ ആ കിറ്റ്കാറ്റ് നമ്മളൊന്ന് സൈഡൊക്കെ ഒന്ന് വെക്കുമ്പോൾ അത്രയും ഫിനിഷിംഗ് ആയിട്ട് ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഒരുപാട് എക്സൈറ്റ്മെൻറ്റിലൊക്കെയാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം അവരുടെ ഏറ്റവും വലിയ ഫാനാണ് എൻ്റെ മോള്. അപ്പോൾ അവർക്ക് ഒന്ന് അപ്പോൾ വീട്ടിൽ കേക്ക് എടുക്കാൻ വരും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇതാ ഇതുപോലെ കിറ്റ്കാറ്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സൈഡിലൊക്കെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ നമ്മളൊന്ന് പ്രസ് ചെയ്ത് നമ്മൾ കിറ്റ്കാറ്റ് വെച്ച് കൊടുക്കണം. ഏകദേശം ഒരു ഒൻപത് കിറ്റ്കാറ്റോളം, അതായത് ഒൻപത് പാക്കറ്റ് കിറ്റ്കാറ്റാണ് എനിക്കിതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വന്നത്. അതായത് മുപ്പത്തഞ്ച് രൂപയുടെ കിറ്റ്കാറ്റാണ് കേട്ടോ. ആ ഒരു ലെവലിലും ഹൈറ്റിലും ഹൈറ്റും വിട്ടും ഒക്കെ നോക്കുമ്പോൾ നമുക്ക് ആ ഒരു ലെവലിലാണ് മുപ്പത്തിയഞ്ചിൻ്റെ കിറ്റ്കാറ്റാണ് നമുക്ക് എടുക്കേണ്ടി വരുന്നത്. അപ്പം കേക്ക് ചെയ്യുന്നവർക്ക് അതൊരു ഉപകാരമായിരിക്കും. കാരണം ഒരു one K G KitKat കേക്കിന് നമ്മൾ ചെയ്യുമ്പോൾ ഏകദേശം അത്രത്തോളം കിറ്റ്കാറ്റ് നമുക്ക് എടുക്കേണ്ടി വരും. ചിലരൊക്കെ എനിക്ക് ഉൾപ്പെടെ ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എത്ര കിറ്റ്കാറ്റ് വേണം അങ്ങനെയൊക്കെ ഭയങ്കര ഡൗട്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഏകദേശം എനിക്ക് മനസ്സിലായി, ഒരു പത്തെണ്ണം എന്തായാലും ഞാൻ കരുതി വെക്കും. കാരണം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാമല്ലോ. അപ്പോൾ ഇതാ ഇതുപോലെ കിറ്റ്കാറ്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഫൈനൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മളൊരു റിബണും കൂടി ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ലുക്ക് തന്നെ ഒന്ന് മാറും കേക്കിൻ്റെ. നല്ല സ്പഞ്ചൊക്കെ നല്ല സോഫ്റ്റായിട്ടൊക്കെയാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മിൽക്കും മിൽക്ക് മെയ്ഡും ഷുഗറും ഒക്കെയാണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ആ ഒരു ഫ്ലേവർ നന്നായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ക്രീം ആഡ് ചെയ്തിരിക്കുന്നത് ഫ്രഷ് ക്രീം തന്നെയാണ്, ക്രീം ചീസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. ചിലർക്ക് ക്രീം ചീസിൻ്റെ ഫ്ലേവർ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്രീം ചീസ് ഇഷ്ടമാണോ എങ്കിലേ നമുക്ക് വെക്കാമെന്നുള്ളത്. അപ്പോൾ ഫ്രഷ് ക്രീം തന്നെ മതിയെന്നാണ് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഇതുപോലെ കിറ്റ്കാറ്റൊക്കെ ഒന്ന് ഇതാ ഇതുപോലെ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. കാരണം ആ ഒരു ലെവല് നന്നായിട്ട് തന്നെ കറക്റ്റായിട്ട് കിട്ടി. ഇനി ഒരു ഹാപ്പി ബർത്ത്ഡേ ടോപ്പർ വെക്കണമായിരുന്നു. ഹാപ്പി ബർത്ത്ഡേ ടോപ്പർ ഞാൻ ആദ്യം റൈറ്റ് സൈഡിലാണ് ഇതുപോലെ കൊടുത്തിരുന്നത് കേട്ടോ. പിന്നീട് എനിക്കതത്ര ഒരു ഭംഗിയായിട്ട് തോന്നിയില്ല. പിന്നീട് ഞാനത് ലെഫ്റ്റ് സൈഡിലോട്ടൊന്ന് മാറ്റി കൊടുത്തു. നെയിം നമ്മൾ സെറ്റ് ചെയ്തത് ഹാർട്ട് ഷേപ്പിൽ റെഡിൽ കളറിൽ നമ്മൾ ഒരു ഹാർട്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ വൈറ്റ് ഫോണ്ടനിൽ സാലിഹാന്ന് റെഡ് കളറിൽ എഴുതി കൊടുക്കുക ചെയ്തത്. അപ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടായിരുന്നു ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലൊന്ന് റിബണും കൂടി ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ റെഡ് കളറിലെ റിബണാണ് കെട്ടി കൊടുക്കുന്നത്. അപ്പോൾ അത് അതും ഒന്ന് വെച്ച് കൊടുത്താൽ തന്നെ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഒരുപാട് കോമ്പറ്റീഷനുള്ള കേക്കും ഇതിലാണെങ്കിലും ഭയങ്കര കോമ്പറ്റീഷനാണല്ലേ കേക്ക് സെയിൽ ചെയ്യുന്നതിലൊക്കെ പിടിച്ചു നിൽക്കാൻ മാർക്കറ്റിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളെപ്പോലുള്ള ഹോം മെയ്ഡ് കേക്ക്സൊക്കെ ചെയ്യുന്നവരെ വിളിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. നമ്മുടെ നാട്ടുകാരിയാണ്, പെട്ടെന്ന് നല്ല രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന യൂട്യൂബ് കൂടെ ആയതുകൊണ്ട്, you blogger ആയതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു വിളിച്ചതിൽ. ഇപ്പോൾ വൺ മില്യണൊക്കെ കഴിഞ്ഞു, ഗോൾഡൻ ബട്ടണൊക്കെ കിട്ടി. അങ്ങനെ ഭയങ്കര സന്തോഷം. നമ്മളെ യൂട്യൂബ് കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണല്ലോ ഈ ഫീൽഡിൽ എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ നമ്മുടെ ഇതായിരുന്നു ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലുക്ക്. ഭയങ്കര രസമായിരുന്നു കാണാൻ. റെഡ് കൂടെ ആയതുകൊണ്ട് ഭയങ്കര രസമായിരുന്നു. ഞാൻ പാക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ എൻ്റെ നമ്മുടെ ബസ് ഫുഡിൻ്റെ ഒരു സ്റ്റിക്കറും കൂടി കരുതി വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് വെച്ചു. ഇങ്ങനെയാണ് പാക്കിംഗ് ഒക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ കേക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ എൻ്റെ മോളെ കാണാൻ വേണ്ടിയും കൂടാണ് അവർ വന്നത്. ഭയങ്കര സന്തോഷമായി അവൾക്ക്, ഭയങ്കര ഫാനാണ് അവരുടെ. അപ്പോൾ അതാ അവരെ കണ്ടവർ കേക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. പിന്നീട് നമ്മുടെ ഈ കേക്കിൻ്റെ സ്റ്റാൻഡൊക്കെ കൊണ്ടുവരാൻ നേരത്ത് മക്കളെ കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായി എൻ്റെ മോൾക്ക്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു ചെറിയ മിനി വ്ളോഗ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.